ലേബർ പാർട്ടിക്ക് മേൽ കടുത്ത പ്രതിസന്ധിയായി വാട്സപ്പ് സന്ദേശങ്ങൾ. ആരോഗ്യമന്ത്രിയും ഒരു എംപിയും പുറത്താക്കപ്പെട്ടിട്ടും വിവാദങ്ങൾക്ക് ശമനമില്ല. ലേബർ എംപിമാരും പ്രാദേശിക നേതാക്കളും ഉൾപ്പെടെ വാട്സപ്പ് ഗ്രൂപ്പിലെ ചാറ്റ് വിവരങ്ങൾ കൂടുതൽ പുറത്തു വന്നതോടെ ലേബർ പാർട്ടിക്ക് കുരുക്ക് മുറുകിയിരിക്കുകയാണ്. വിരമിച്ച സൈനികരെയും പെൻഷൻകാരെയും നാസികളെന്നാണ് ലേബർ അംഗങ്ങൾ ചാറ്റിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി സ്റ്റീഫൻ മോർഗൻ അഡ്മിനായിട്ടുള്ള പോർട്സ്മൌത്ത് ലേബർ ഗ്രൂപ്പിൽ 143 അംഗങ്ങളുണ്ട്. ലേബർ കൗൺസിലർമാരും ലോക്കൽ ആക്ടിവിസ്റ്റുകളും ഇതിൽ ഉൾപ്പെടുന്നു. പോർട്സ്മൌത്തിലെ ഇമിഗ്രേഷൻ വിരുദ്ധ പ്രതിഷേധങ്ങളിൽ പങ്കെടുത്ത പെൻഷൻകാരും മുൻ സൈനികരും വികലാംഗരുമാണ് നാസികളും ഫാസിസ്റ്റ് തെമ്മാടികളും തീവ്രവാദികളുമായാണ് മാറിയത്. ഇതിനു പുറമെയാണ് ഇന്ത്യൻ വംശജനായ മുൻ പ്രധാനമന്ത്രി ഋഷി സുനക്കിനെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ റുവാണ്ടയിലേക്ക് നാടുകടത്തുന്ന AI ചിത്രങ്ങളും ഗ്രൂപ്പിൽ ഇടം പിടിച്ചതായി സൺ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ചിത്രം കൂടി പുറത്തു വന്നതോടെ ലേബർ പാർട്ടിക്ക് മേൽ സമ്മർദ്ദം ഏറുകയാണ്. ഗ്രൂപ്പിൽ വന്ന മെസ്സേജുകൾക്കെതിരായി മോർഗനോ സഹ അഡ്മിനോ യാതൊരു രീതിയിലും വിമർശനം ഉയർത്തിയില്ല എന്നും സണ്ണ് വ്യക്തമാക്കുന്നു. വാട്സാപ്പ് ഗ്രൂപ്പ് ചാറ്റുകളുടെ പേരിൽ 11 കൗൺസിലർമാരെ ലേബർ ഇതിനോടകം തന്നെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അധിക്ഷേപ സന്ദേശങ്ങൾ അയച്ച ഹെൽത്ത് മിനിസ്റ്റർ ആൻഡ്രൂ ഗിനെ പുറത്താക്കിയതിന് പിന്നാലെ ബേൺലി MP Oliver റയാനെയും ലേബർ പാർട്ടി പുറത്താക്കിയിരുന്നു. ട്രിഗർ മീറ്റി ബെൽസ് എന്ന വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് അയച്ച സന്ദേശങ്ങളിൽ റയാൻ ഒരു ലേബർ എംപിയെ ലൈംഗികതയുടെ പേരിൽ പരിഹസിക്കുന്നതായിട്ടും പ്രാദേശിക ലേബർ പാർട്ടിയുടെ വൈസ് ചെയർമാനെ അധിക്ഷേപിച്ചതായിട്ടും റിപ്പോർട്ടുണ്ട്. ലേബർ പാർട്ടിക്ക് വോട്ട് ചെയ്യാത്ത വയസ്സായയാൾ അടുത്ത പൊതു തെരഞ്ഞെടുപ്പിന് മുൻപ് മരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ആൻഡ്രൂ ഗിനയുടെ കമന്റ് വിവാദമായിരുന്നു. വംശീയ വിദ്വേഷം കലർന്ന സന്ദേശങ്ങളും പോസ്റ്റ് ചെയ്തിരുന്നു. 72-കാരി പ്രാദേശിക കൗൺസിലർക്ക് പ്രദേശത്തെ ബീൻ ശേഖരണത്തെക്കുറിച്ച് പരാതിയുമായി എഴുതിയ കത്താണ് പ്രകോപനത്തിന് കാരണം. മാത്രമല്ല, ജൂതർ ചാരസംഘടന അംഗങ്ങളാണെന്ന തരത്തിലുള്ള കമന്റും വിവാദമായിട്ടുണ്ട്. ഏഞ്ചലിന റെയ്നറെ കുറിച്ചുള്ള ലൈംഗികത നിറഞ്ഞ അഭിപ്രായങ്ങളും ലേബർ MP Diane ആബട്ടിനെ കുറിച്ചുള്ള വംശീയ പരാമർശങ്ങളും ഗ്രീൻ പോസ്റ്റ് ചെയ്തതായി കണ്ടെത്തി. News desk Magnavision. എൻഎച്ച്എസിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ തലവേദനയാണ് കുതിച്ചു കയറുന്ന വെയിറ്റിംഗ് ലിസ്റ്റ്. രോഗികൾക്ക് ചികിത്സ നൽകാനുള്ള കാലതാമസങ്ങൾ തിരഞ്ഞെടുപ്പിനെ പോലും സ്വാധീനിക്കുന്ന വിധം മാറിയിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം അവസാനം മുതൽ എൻഎച്ച്എസ് ജീവനക്കാർ റെക്കോർഡ് തോതിൽ സേവനം നൽകുന്നുവെന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. 2024-ൽ 18 മില്യൺ ചികിത്സകളാണ് എൻഎച്ച്എസ് ജീവനക്കാർ നൽകിയത് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. റെക്കോർഡ് വേഗത്തിലുള്ള ഈ ചികിത്സയുടെ ഡിസംബറിൽ തുടർച്ചയായ നാലാം മാസവും വെയിറ്റിംഗ് ലിസ്റ്റ് താഴ്ന്നു. ആകെ ചികിത്സാ ബാക്ക്ലോഗ് 7.48 മില്യണിൽ നിന്നും 7.46 മില്യണിലേക്ക് കുറഞ്ഞു. വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള രോഗികളുടെ എണ്ണം 6.28 മില്യണിൽ നിന്നും 6.24 മില്യണിലേക്കും കുറഞ്ഞു. പ്രതിമാസ കണക്കുകളനുസരിച്ച് കഠിനാധ്വാനം ചെയ്യുന്ന എൻഎച്ച്എസ് ജീവനക്കാർക്ക് റെക്കോർഡ് തോതിൽ ചികിത്സകൾ പ്രദാനം ചെയ്യുന്നുവെന്നാണ്.
2023-ൽ നിന്നും 4% വളർച്ചയാണ് ചികിത്സകളിലുണ്ടായിട്ടുള്ളത്. ഡിസംബറിൽ മാത്രം 1.33 മില്യൺ ചികിത്സകൾ എൻഎച്ച്എസിൽ നൽകി. 18 ആഴ്ചയിൽ താഴെ കാത്തിരുന്നുള്ള ചികിത്സകൾ 58.9%ആണ്. 18 ആഴ്ചയ്ക്കുള്ളിൽ 92% രോഗികളെ ചികിത്സിക്കാനുള്ള ഇലക്ടീവ് കെയർ റിഫോം പ്ലാൻ നടപ്പിലാക്കാൻ 2029 മാർച്ച് വരെ വേണ്ടിവരുമെന്നാണ് കരുതുന്നത്. News desk, Magnavision. വിപണിയിൽ മത്സരം കനത്തതോടെ രണ്ട് മോർഗേജ് കമ്പനികൾ പലിശ നിരക്കുകൾ കുറച്ചു. സ്റ്റാൻഡേർഡറും ബാർക്ലേസുമാണ് മോർഗേജ് നിരക്കുകൾ 4 ശതമാനത്തിൽ താഴെയാക്കി കുറച്ചിരിക്കുന്നത്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്ക് കുറച്ചതാണ് നിരക്ക് കുറയ്ക്കാനുള്ള ആത്മവിശ്വാസം മോർഗേജ് കമ്പനികൾക്ക് നൽകിയത്. രണ്ട് കമ്പനികൾ മോർഗേജ് നിരക്കുകൾ കുറച്ചത് മറ്റു കമ്പനികളെയും സമാനമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മോർഗേജ് നിരക്കുകൾ കുറയ്ക്കുന്നതിന് ഭവന വായ്പാ വിപണിയിൽ പുത്തൻ ഉണർവിന് വഴിതെളിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കടം വാങ്ങുന്നവർക്ക് ആഗ്രഹിച്ചിരുന്ന രീതിയിൽ നിരക്ക് കുറഞ്ഞ മോർഗേജുകൾ ലഭിക്കാൻ തുടങ്ങിയെന്ന് ട്രിനിറ്റി ഫിനാൻഷ്യലിന്റെ ആരോൺ സ്ട്രെട്ട് പറഞ്ഞു. മോർഗേജ് ഉടൻ പുതുക്കലിനായി വരികയും നിങ്ങൾ ഇതിനകം ഒരു പുതിയ ഡീൽ തിരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവലോകനം ചെയ്യാനും മികച്ച നിരക്കിലേക്ക് മാറാനും ഇത് നല്ല സമയമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ അവലോകന യോഗത്തിൽ പലിശ നിരക്കുകൾ 4.75 ശതമാനത്തിൽ നിന്ന് 4.5 ശതമാനമായി കുറച്ചുകൊണ്ട് വരും കാലയളവിൽ വീണ്ടും പലിശ നിരക്കുകൾ കുറച്ചേക്കാമെന്ന് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ഗവർണർ ആൻഡ്രൂ ബെയ്ലി പറഞ്ഞിരുന്നു. എന്നാൽ വരും കാലങ്ങളിൽ യുകെയുടെ വളർച്ചാ നിരക്ക് മന്ദഗതിയിലാക്കാനുള്ള സാധ്യതയിലേക്ക് അദ്ദേഹം വിരൽ ചൂണ്ടിയത് കടുത്ത ആശങ്കയോടെയാണ് വിപണി വിദഗ്ധർ കാണുന്നത്. ദീർഘകാലത്തേക്ക് മോർഗേജ് നിരക്കുകൾ കുറഞ്ഞാൽ വീട് വാങ്ങാൻ കൂടുതൽ ആളുകൾ ഭവന വിപണിയിൽ പ്രവേശിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. 2022 ജനുവരി 1-ന് 2 വർഷത്തെ ഫിക്സഡ് പലിശ നിരക്കുകൾ ശരാശരി നിരക്ക് 2.38 ശതമാനമായിരുന്നു. എന്നാൽ ഇത് 2023 ഓഗസ്റ്റിൽ 6.85 ശതമാനമെന്ന ഏറ്റവും ഉയർന്ന നിലവാരത്തിലെത്തി. പണപ്പെരുപ്പം നിയന്ത്രണ വിധേയമാക്കിയതിനെ തുടർന്ന് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്ക് കുറച്ചത് മോർഗേജ് നിരക്കുകൾ പടിപടിയായി കുറയുന്നതിന് കാരണമായി മാറിയത്. News desk, Magnavision. റഷ്യയുമായിട്ടുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ യുക്രൈൻ എന്ത് ചർച്ചകളിലൂടെയും ഹൃദയഭാഗത്തായിരിക്കണമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ. ചർച്ചകളിലായാലും തുടർച്ചയായ പോരാട്ടത്തിലായാലും ഉക്രൈന് സാധ്യമായ ഏറ്റവും ശക്തമായ സ്ഥാനത്താണ് എന്നത് പ്രധാനമാണെന്നും സർ കീർ സ്റ്റാർമർ പറഞ്ഞു. 3 വർഷത്തോളമായി തുടരുന്ന പോരാട്ടം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ ആരംഭിക്കാൻ യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും സമ്മതിച്ചതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ. മോസ്കോയും വാഷിംഗ്ടണും തമ്മിലുള്ള ഒരു കരാറും യുക്രൈന്റെ അഭാവത്തിൽ അംഗീകരിക്കില്ല എന്ന് യുക്രൈൻ പ്രസിഡന്റും ഊന്നി പറഞ്ഞു. കരാറുകളെല്ലാം പുടിന്റെ പദ്ധതി അനുസരിച്ച് നടക്കാതിരിക്കേണ്ടത് ഇന്ന് പ്രധാനമാണെന്ന് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞിരുന്നു. അതേസമയം യുക്രൈൻ ചർച്ചകളിൽ തീർച്ചയായും പങ്കെടുക്കുമെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു. യുകെ യുക്രൈന് നൽകുന്ന പണവും പരിശീലനവും വർദ്ധിപ്പിക്കേണ്ടതുണ്ട് എന്ന് സർ കീർ സ്റ്റാർമർ പറഞ്ഞു.
തന്റെ സർക്കാർ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ സഹായം ഈ വർഷം നൽകുന്നുണ്ട് എന്ന് ബ്രസൽസിൽ ഒരു നാറ്റോ മീറ്റിംഗിന് മുമ്പ് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. യുക്രൈനെ സാധ്യമായ ഏറ്റവും ശക്തമായ സ്ഥാനത്ത് എത്തിക്കേണ്ടത് വളരെ പ്രധാനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Magnavision. കേരളത്തിൽ നിന്നും രാഷ്ട്രീയ നേതാക്കൾ വരികയും പോവുകയും ചെയ്യുന്നത് അത്ര വലിയ വാർത്തയായി മാറാത്ത UK മലയാളികൾക്കിടയിൽ കേവലം ഒരു MLA എന്ന വിശേഷണത്തോടെ എത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലിന് വീരോചിത സ്വീകരണം. സ്ത്രീകൾ അടക്കമുള്ളവർ ആരാധനയോടെയാണ് രാഹുലിനെ കാണാൻ എത്തിയതും അദ്ദേഹത്തിനൊപ്പം സെൽഫി സ്വന്തമാക്കിയതും. സാധാരണക്കാർക്കിടയിൽ ഒരു ഹീറോയായി ഉയർന്ന രാഹുലിന്റെ പൊളിറ്റിക്കൽ ഗ്രാഫ് എത്ര ഉയരെയാണ് എന്നതും പ്രവാസ ലോകത്ത് പോലും അദ്ദേഹത്തിന് ലഭിക്കുന്ന സ്വീകാര്യത തെളിവായി മാറുകയാണ്. ഒരോളമായി, താളമായി, താരമായി എത്തിയ രാഹുലിനെ UKയിലെ നാനാഭാഗത്തു നിന്നുള്ള പ്രവർത്തകർ ചേർന്നാണ് കവൻട്രി ടിഫിൻ ബോക്സിൽ നടന്ന ചടങ്ങിൽ സ്വീകരിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് ബർമിംഗ്ഹാം വിമാനത്താവളത്തിലെത്തിയ രാഹുലിനെ OICC president Shinu Clare മാത്യൂസിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ച ശേഷം മണിക്കൂറുകൾക്കകം വിശ്രമം പോലും ഇല്ലാതെയാണ് അദ്ദേഹം സ്വീകരണ ചടങ്ങിലേക്ക് എത്തിയത്. ബ്രിട്ടനിലെ സമയക്രമവുമായി പൊരുത്തപ്പെടാനുള്ള സമയം പോലും ലഭിക്കാതെ ക്ഷീണിതനായ രാഹുൽ കോൺഗ്രസ് പ്രവർത്തകരുടെ സ്നേഹം അടുത്തറിഞ്ഞതോടെ പൂർവാധികം ഉഷാറാകുന്ന കാഴ്ചയും ടിഫിൻ ബോക്സിൽ കാണാനായി. OICC ഭാരവാഹികളായ ഷൈനു ക്ലെയർ, റോമി കുര്യാക്കോസ്, മണികണ്ഠൻ ഐക്കാട്, ജോബിൻ സെബാസ്റ്റ്യൻ എന്നിവർ നടത്തിയ ഹ്രസ്വ പ്രസംഗത്തിന് ശേഷം രാഹുൽ നടത്തിയ മറുപടി പ്രസംഗവും ഹൃദയസ്പർശിയായിരുന്നു. ആയിരക്കണക്കിന് കിലോമീറ്ററുകളകലെ പ്രവാസി ലോകത്ത് നാടിന്റെ നന്മകളും ചൂടും ചൂരും ഹൃദയത്തിലേറ്റി ജീവിക്കുന്ന മറ്റൊരു പ്രവാസി സമൂഹത്തെ ലോകത്തെവിടെ ചെന്നാലും കാണാനാകില്ല എന്നാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്. പൊതുവെ വിദേശ രാജ്യങ്ങളിൽ അധികം പോകാറില്ലാത്ത തനിക്ക് MLA ആയ ശേഷം ആദ്യമായി എത്താനായത് UKയിലാണെന്നത് ഒരു നിയോഗമായി മാത്രമാണ് തോന്നുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ നാട്ടിലെ ചെറു ആഘോഷങ്ങളിൽ പോലും പ്രവാസികൾ വരുന്നതും സജീവമായി പങ്കെടുക്കുന്നതുമൊക്കെ സാധാരണ കാഴ്ചയായി മാറുമ്പോൾ പരസ്പര സഹവർത്തിത്വം കൂടുതലായി ഉണ്ടാകുന്നതും ഏറ്റവും നല്ല അനുഭവമായി തോന്നുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിന്റെ നിലനിൽപ്പിന് പോലും സാധ്യമായ നിലയിൽ വിദേശ നാണയം എത്തിക്കുന്ന പ്രവാസി സമൂഹത്തെ മറന്ന് ഒരു മലയാളിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നും രാഹുൽ വ്യക്തമാക്കി. അതിനാൽ പ്രവാസികൾ ചൂണ്ടിക്കാട്ടുന്ന പ്രശ്നങ്ങൾ കേൾക്കുവാനും അതിന് സാധ്യമായ പരിഹാരങ്ങൾ കണ്ടെത്താനും സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഉത്തരവാദിത്തമുണ്ട് എന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. തുടർന്ന് മാധ്യമപ്രവർത്തകനായ KR ഷൈജുമോനുമായി നടത്തിയ ടോക്ക് ഷോയിലും രാഹുൽ കത്തിക്കയറുകയായിരുന്നു. മാധ്യമലോകത്തെ തെറ്റായ പ്രവണതകൾ ചൂണ്ടിക്കാണിച്ചു മുന്നേറിയ രാഹുൽ ക്ഷീണവും വിശ്രമമില്ലായ്മയുമൊക്കെ നൊടിനേരത്തിൽ മറന്നു കളയുകയായിരുന്നു. ചോദ്യങ്ങളോട് കൊണ്ടും കൊടുത്തും മറുപടി നൽകി മുന്നേറവേ പാലക്കാട് നഗരസഭ 2025 കോൺഗ്രസിന്റെ കൈകളിലെത്തുമെന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. ഒരു ഭരണ സംവിധാനത്തെയും അട്ടിമറിച്ച് അധികാരം കൈക്കലാക്കുക എന്നത് കോൺഗ്രസിന്റെ നയം അല്ലാത്തതിനാൽ തന്നെ തികച്ചും ജനാധിപത്യ പ്രക്രിയയിലൂടെ തന്നെ പാലക്കാട് അധികാരത്തിലെത്തുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുകയായിരുന്നു.
വേണ്ടിവന്നാൽ രാഷ്ട്രീയ പിന്നാമ്പുറക്കളി നടത്തുവാൻ തയ്യാറായാൽ കോൺഗ്രസിന് ഇപ്പോൾ തന്നെ പാലക്കാട് സ്വന്തമാക്കാമെങ്കിലും അതിന് ശ്രമിക്കാത്തത് വളഞ്ഞ വഴിയാണെന്നതുകൊണ്ടാണെന്നും രാഹുൽ പറഞ്ഞു. കോൺഗ്രസുകാരെ പേടിത്തൊണ്ടന്മാരും പോലീസിനെ കാണുമ്പോൾ ഓടുന്നവരുമൊക്കെയായി ചിത്രീകരിക്കുന്നത് ചില സിനിമാക്കാരുടെ കുൽസിത ബുദ്ധിയാണെന്ന ആക്ഷേപവും രാഹുൽ ഉന്നയിച്ചു. ക്ലാസ്മേറ്റ്സ്, ഒരു മെക്സിക്കൻ അപാരത എന്നീ ചിത്രങ്ങളും അദ്ദേഹം പരാമർശിച്ചുകൊണ്ടാണ് തന്റെ വാദത്തിന്റെ മൂർച്ച കൂട്ടിയത്. മാധ്യമങ്ങളാകട്ടെ TRP rating കൂട്ടാൻ വാർത്താ തൽസ്മരണവും അർദ്ധസത്യങ്ങളുമായി നിറഞ്ഞാടുകയാണ്. പാലക്കാട് BJP രണ്ടാം സ്ഥാനത്തുള്ള പാർട്ടിയാകുമ്പോൾ അവരെ വിജയപ്രതീക്ഷയിലെത്തിക്കുന്നുവെന്ന റിപ്പോർട്ടിംഗ് ശൈലി എരിവും പുളിയും ചേർന്നാൽ ജനങ്ങൾ കൂടുതൽ ആവേശത്തോടെ ആ വാർത്തകൾ തേടിയെത്തുമെന്ന മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ ഭാഗം മാത്രമാണ്. പക്ഷെ ജനങ്ങൾക്ക് മാധ്യമങ്ങളെക്കാൾ ഉയർന്ന ചിന്താഗതിയുള്ളതിനാൽ ഇത്തരം ഗിമിക്കുകളൊന്നും ഏശാനുള്ള സാധ്യത ഇല്ല എന്നും രാഹുൽ ഓർമ്മിപ്പിച്ചു. News desk, Magnavision.